നമസ്കാരം. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ പരസ്പരമുള്ള പഴിചാരലുകളും പരസ്പരമുള്ള പ്രതികരണങ്ങളും ഒക്കെ തന്നെ തുടരുകയാണ്. രാഷ്ട്രീയ നേതൃത്വങ്ങളും മുന്നണികളും നേതാക്കളും ഒക്കെ തന്നെ ഈ രീതിയിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലങ്ങളെ പാടെ തള്ളിക്കൊണ്ടാണ് UDF നേതാക്കൾ രംഗത്ത് വന്നത്. അതുപോലെ തന്നെ LDF നേതാക്കളും. പന്ത്രണ്ട് സീറ്റ് LDF ഇന് ലഭിക്കും എന്ന പ്രതീക്ഷയാണ് സി പി എം പ്രകടിപ്പിച്ചത്. എന്നാൽ തരംതാണ ചില പ്രയോഗങ്ങളും ചില പ്രവൃത്തികളുമൊക്കെ ചിലർ ഈ തെരഞ്ഞെടുപ്പിനോടും ഈ എക്സിറ്റ് പോളിനോടും അനുബന്ധിച്ച് സമൂഹമാധ്യമങ്ങളിൽ അടക്കം കാട്ടിക്കൂട്ടുകയാണ്. എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിൽ പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കിനെതിരെ അധിക്ഷേപകരമായ പോസ്റ്റിട്ടുകൊണ്ട് ഒരു ബി ജെ പി പ്രവർത്തകൻ രംഗത്ത് വന്നത് വലിയ വാർത്തയായിരുന്നു. പക്ഷേ ബി ജെ പി പ്രവർത്തകന് കൃത്യമായ മറുപടിയുമായി പത്തനംതിട്ടയിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയും മുൻ ധനകാര്യമന്ത്രിയുമായ തോമസ് ഐസക്കും രംഗത്ത് വന്നു. ഒരു ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി കലവൂർ സ്കൂളിലെ ടോയ്ലറ്റ് മുമ്പ് Thomas Isaac ശുചീകരിക്കുന്നതിന്റെ ചിത്രമാണ് സമൂഹമാധ്യമമായ എക്സിൽ പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രം സഹിതം പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ മറുപടി. കലവൂർ സ്കൂളിൽ സ്കൂൾ പരിസരവുമെല്ലാം വൃത്തിയാക്കിയ ശേഷമുള്ള ശുചിത്വ ദിനാചരണ ചടങ്ങിന് പോയതാണ്. അവിടെ ചെന്ന ഞാൻ ആദ്യം പറഞ്ഞത് കുട്ടികളുടെ ടോയ്ലറ്റ് കാണണമെന്നാണ്. ക്ലാസ് മുറികളും സ്കൂൾ പരിസരവുമെല്ലാം പരിപൂർണമായി വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ടോയ്ലറ്റ് അഴുക്ക് പിടിച്ച് കിടക്കുകയായിരുന്നു. മൂലയ്ക്കിരുന്ന് ചൂലെടുത്ത് ഞാൻ വൃത്തിയാക്കാൻ ആരംഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചില അധ്യാപകരും രക്ഷിതാക്കളും ഒപ്പം ചേർന്നു. തുടർന്ന് ക്ലീനിംഗ് ഉപകരണങ്ങളും ലോഷനുമെല്ലാം എത്തി. എല്ലാവരും കൂടി ടോയ്ലറ്റ് പരിപൂർണമായി ശുചീകരിച്ച ശേഷമാണ് യോഗം ആരംഭിച്ചത് എന്നാണ് ഐസക് എക്സ് പോസ്റ്റിൽ കുറിച്ചുകൊണ്ട് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. മനോരമ സർവേയെ തുടർന്ന് സംഘികൾ അർമാദത്തിലാണ്. പത്തനംതിട്ടയിൽ ഞാൻ മൂന്നാം സ്ഥാനത്ത് ആണത്രേ. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞ് അറിയാൻ പോകുന്ന കാര്യമല്ലേ, അതുകൊണ്ട് അത് അവിടെ നിൽക്കട്ടെ. ഒരു സംഘിയുടെ പ്രതികരണം ഇങ്ങനെയാണ്. ആഫ്റ്റർ ജൂൺ ഫോർത്ത് എന്ന ക്യാപ്ഷനോടുകൂടി എക്സിൽ എൻ്റെ പഴയൊരു പടം എന്നെ ടാഗ് ചെയ്തിരിക്കുന്നു. ജൂൺ നാലാം തീയതി കഴിഞ്ഞാൽ എൻ്റെ പണി ഇതായിരിക്കുമെന്നാണ് അയാളുടെ ട്വീറ്റ്. സംഘിയുടെ ചിന്തയിൽ ശുചീകരണമാണ് ഏറ്റവും മോശം അപമാനകരമായ ജോലി. എക്സിൽ എൻ്റെ മറുപടി ഇതായിരുന്നു. ഇനി എം പി ആയാലും ഇല്ലെങ്കിലും ഞാൻ കേരളത്തിൻ്റെ ശുചിത്വ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി ഉണ്ടാകും. കലവൂർ സ്കൂളിൽ സ്കൂൾ പരിസരവുമെല്ലാം വൃത്തിയാക്കിയ ശേഷമുള്ള ശുചിത്വ ദിനാചരണ ചടങ്ങിന് പോയതാണ്. അവിടെ ചെന്ന ഞാൻ ആദ്യം പറഞ്ഞത് കുട്ടികളുടെ ടോയ്ലറ്റ് കാണണമെന്നാണ്. ക്ലാസ് മുറികളും സ്കൂൾ പരിസരവുമെല്ലാം പരിപൂർണമായി വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ടോയ്ലറ്റ് അഴുക്ക് പിടിച്ച് കിടക്കുകയായിരുന്നു. മൂലയ്ക്കിരുന്ന ചൂലെടുത്ത് ഞാൻ വൃത്തിയാക്കാൻ ആരംഭിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ചില അധ്യാപകരും രക്ഷകർത്താക്കളും കൂടെ ചേർന്നു. തുടർന്ന് ക്ലീനിംഗ് ഉപകരണങ്ങളും ലോഷനുമെല്ലാം എത്തി. എല്ലാവരും കൂടി ടോയ്ലറ്റ് പരിപൂർണമായി ശുചീകരിച്ച ശേഷമാണ് യോഗം ആരംഭിച്ചത്. സംഘിക്ക് ഇതിനെക്കുറിച്ചൊക്കെ എന്തറിയാം? അമ്പത്തിമൂവായിരം വോട്ട് ഭൂരിപക്ഷത്തിൽ പത്തനംതിട്ടയിൽ തനിക്ക് വിജയം ഉറപ്പാണെന്ന് Thomas Isaac നേരത്തെ ഒരു മാധ്യമത്തോട് പറഞ്ഞിരുന്നു. എൻ ഡി എക്ക് രണ്ട് ലക്ഷത്തിന് മുകളിൽ വോട്ട് കിട്ടില്ല. ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണി നവാഗതനായതിനാൽ വോട്ട് കുറയും. ബി ജെ പിയുടെ ഉയർന്ന നേതാവ് മത്സരിച്ചിരുന്നു എങ്കിൽ കൂടുതൽ വോട്ടുകൾ കിട്ടിയേനെ എന്നും Thomas Isaac അന്ന് വ്യക്തമാക്കിയിരുന്നു. പ്രചാരണം തുടങ്ങിയപ്പോൾ താൻ പുറകിലായിരുന്നു. അവസാന ഘട്ടത്തിൽ താൻ മുന്നിലെത്തി. കേരളത്തിൽ പതിനാല് സീറ്റ് വരെ ഇടതുമുന്നണിക്ക് ലഭിക്കും. ഇന്ത്യ മുന്നണി ചെറിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരും. ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ലെന്നുമായിരുന്നു അന്ന് Thomas Isaac വ്യക്തമാക്കിയത്.